ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ പയർ കൃഷിയാട്ടോ. അധികം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമ്മളിത് കുറ്റി പയറാണ് കേട്ടോ. ഞെടിയൊന്നും കൊടുക്കാതെ ഇങ്ങനെ നിലത്ത് കൂടെ തന്നെ ഇങ്ങനെ വള്ളിയോട് പോയിട്ടുണ്ടാവണതാണ് കേട്ടോ. അതാ ഈ ഒരു ഇതെത്ര നീട്ടാട്ടോ പയറിന്. ഇതൊക്കെ വിത്തിന് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഈ നമ്മൾ ഈ ഉണ്ടാക്കിയ പയറിൽ നിറയെ ഈ കുനിയൻ ഉറുമ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വെയിലത്താണ് ഞാൻ വീഡിയോ എടുക്കണത്. ആ വെയിൽ കാരണം ഇപ്പോൾ കുനിയനുറുമ്പ് കുറച്ചൊന്ന് കമ്മിയായിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ ഈ വെയിൽ വെയിലത്താണ് നമ്മൾ വെയിലത്ത് കുറച്ച് വെണ്ണീർ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ചാരം വെണ്ണീർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഉറുമ്പൊക്കെ പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് പിന്നെ അത് തണലായി കഴിഞ്ഞാൽ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഈ ഒരു കുനിയനുറുമ്പ് പോകാനുള്ള വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. വെണ്ണീരും ചുണ്ണാമ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് നോക്കിയിട്ടോ അതൊന്നും പോണില്ല. ഇപ്പോൾ ഈ വെയിൽ കാരണം കേട്ടോ ഒറ്റ പോയിരിക്കണത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല, അത് മാത്രമല്ല കേട്ടോ, ചാഴി കേട്ടോ. നമ്മൾ ഈ രാസവളങ്ങൾ അത് പിന്നെ കീടനാശിനിയൊന്നും തളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നാടൻ പയർ പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഈ പശുവിൻ്റെ ചാണകം അതുപോലെ തന്നെ വെണ്ണീർ ഇങ്ങനത്തെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യണത്. അപ്പം അച്ഛൻ പറഞ്ഞു ഇതിങ്ങനെ രാസവളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഈ പശുവിൻ്റെ ചാണകം അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി എടുക്കാമെന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്താണ്. പക്ഷേ അത് ഈ ഈ ഒരു കുനിയനുറുമ്പ് അതുപോലെ ചാഴി ഇതൊക്കെയാണ് കേട്ടോ സമ്മതിക്കാത്തത്. അത് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനതല്ല. അപ്പോൾ അധികം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കത് കീടനാശിനിയൊക്കെ തളിച്ചതായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ലൊരു ഒരു പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒന്നും തളിക്കാത്തത്. പിന്നെ നമ്മളിത് തെളിച്ച് നോക്കി, പുകയില അങ്ങനെയൊക്കെ തെളിച്ച് നോക്കി, പക്ഷേ ഈ ചാഴിയൊന്നും പോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും മാർഗ്ഗമുണ്ട്? ഇതാണ്ട് ഈ ഒരു ചാഴി കണ്ടില്ലേ, ഇതാണ് കേട്ടോ പയറിൽ വരുന്ന ചാഴി. ഇതിങ്ങനെ ഇരുന്നിട്ട് അവിടെ പയർ ആ ഭാഗം അളിയും കേട്ടോ. ഇതാണ് പയറിൽ വരുന്ന കേട്. പിന്നെ ഇവിടെ ഇതേപോലെ തന്നെ കേട്ടോ, ഇതൊക്കെ ഈ ഒരു പയർ തന്നെയാണ്. നമ്മളിത് ഞെടി കൊടുക്കാത്ത പയറാണ് കേട്ടോ. അധികം അങ്ങനെ കുറ്റി പയറായിട്ട് നിൽക്കുമല്ലോ, ആ ഒരു പയറാണ്. ഞെടി കൊടുക്കുന്ന പയർ അപ്പുറത്തുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിറയെ ചാഴി കണ്ടില്ലേ ഇതിലൊക്കെ. ഈ ഒരു ചാഴി വന്ന് നമുക്ക് ഈ പയർ ആ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് വേണ്ട ഉപയോഗിക്കാൻ, നമ്മൾ ആ ഭാഗം എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് ഇതിലൊക്കെ നമ്മൾ വെണ്ണീറും ചുണ്ണാമ്പ് കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മളൊന്നും കുനിയനുറുമ്പിനെ കാണില്ല. ഇങ്ങനൊരു തണലാണ് ഈ വൈകിട്ടുള്ള വൈകുന്ന സമയം സമയമില്ലേ, രാവിലെ നേരം, ആ സമയത്തൊക്കെ നിറയെ കുനിയനുറുമ്പ് കുനിയനുറുമ്പുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് ഈ ഉറുമ്പും പിന്നെ ചാഴി പോകാനുള്ള മരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പോകാനുള്ള സാധനങ്ങൾ കേട്ടോ. നമുക്കിത് അറിയാം, ഇത് വല്ല കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കീടനാശിനിയോ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും വാങ്ങി തളിച്ചാൽ പോകുമെന്നറിയാം. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മളെ വീട്ടിലെന്തെങ്കിലും ഈ പുകയില അതുപോലെ തന്നെ ചിലർ സോപ്പ് വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടായ ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്ത് നോക്കിയില്ല, പുകയില ചെയ്ത് നോക്കി കേട്ടോ. അത് ചെയ്ത് നോക്കിയപ്പോൾ പോണില്ല. പക്ഷെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഞെടി കൊടുത്ത പയറാണ് കേട്ടോ. ഇത് വേറെ തരം പയറാണ്. ഇത് കാപ്പി കളറ് കളറുള്ള പയറാണ് കേട്ടോ. ഇതാണ്ട് ഈ ഒരു പയറാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ അധികം കേട് വരാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പം അത് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതും അതേപോലെ തന്നെയാണ്. കുറച്ച് അത് ആ പയറൊക്കെ കുറച്ച് മൂക്ക എന്താ പറയുക കുറേ കറ പയർ നമ്മൾ പറിച്ചിണ്ട പറിച്ചതാണ് കേട്ടോ. ഒരു അതിന് നമ്മളൊരു മൂന്നാല് പേരിക്ക കറുത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾക്കിങ്ങനെ കുനിയൻ ഉറുമ്പും അതുപോലെ തന്നെ ചാഴിയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഉണ്ടായിട്ടുള്ളൂ, ഇതിലും അങ്ങനെ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനുള്ള എന്താ മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാനൊരു ഈ വീഡിയോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.